നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കാളമുറിയിൽ തോടിന്റെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സമാകുന്ന വിധം അനധികൃതമായി വശങ്ങൾ കെട്ടിയത് പഞ്ചായത്ത് അധികൃതർ പൊളിച്ചു നീക്കി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ കാളമുറി സെന്ററിൽ നിന്നും പടിഞ്ഞാറോട്ട് വെള്ളമൊഴുകുന്ന കാളമുറി തോട് സ്വകാര്യ വ്യക്തികൾ കയ്യേറി തോടിന്റെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സമാകുന്ന വിധം അനധികൃതമായി തോടിന്റെ വശങ്ങൾ കെട്ടിയത് പലതവണ നോട്ടീസ് നൽകിയിട്ടും പൊളിച്ച് നീക്കം ചെയ്യാതിരുന്നതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ച പ്രകാരമാണ് പൊളിച്ചു നീക്കിയത്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി, മറ്റ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ജെ സി ബി ഉപയോഗിച്ചാണ് പൊളിച്ചു നീക്കിയത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.